മനോഹരമായ ഒരു പ്ലാവ് കണ്ടാലോ? ഇത് നമ്മുടെ വീടിന് തൊട്ടടുത്ത് നട്ടിരിക്കുന്ന വിയറ്റ്നാം ഏർലി എന്ന പ്ലാവാണ്. ഏകദേശം 2 വർഷം കഴിഞ്ഞു എന്ന് നട്ടിട്ട്. കഴിഞ്ഞ വർഷം ചക്കകളുണ്ടായെങ്കിലും ചൂട് കൂടുതലായ കാരണം കേടായിപ്പോയി. ഈ വർഷം ഏകദേശം 10-25 ചക്ക തന്നെ ചൂട്ടിൽ തന്നെ ഉണ്ടായിട്ടുണ്ട്. ഏപ്രിൽ അവസാനത്തോടെ വിളവെടുക്കാവുന്ന ചക്കകളാണ് ഈ ഉണ്ടായിരിക്കുന്നത്. ഏതൊരു വീട്ടിലും നടാവുന്ന ഒരു പ്ലാവാണ് വിയറ്റ്നാം ഏർലി പ്ലാവ്. 1.5 വർഷം കൊണ്ട് കാച്ചു തുടങ്ങും. 2 വർഷം കഴിയുമ്പോഴത്തേക്കും നല്ല റിസൾട്ട് കിട്ടുന്ന പ്ലാവിനമാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ചക്കയുമാണ്. ഇത് നമ്മുടെ മേളത്തെ പറമ്പിലുള്ള 3-4 വർഷങ്ങളായിരിക്കുന്ന തൈകളിലുണ്ടായിരിക്കുന്ന ചക്കയാണ്. ഏകദേശം ഒരു 5-6 കിലോയ്ക്കുള്ള ആ ചക്ക നമുക്കിതിനകത്ത് കിട്ടും. ഈ പ്രാവശ്യം നല്ല രീതിയിൽ ചക്ക ഉണ്ടായിരുന്നു ഇതിൻ്റെ അകത്തെല്ലാം. ഒരു 2-3 പ്ലാവ് നട്ട് കഴിഞ്ഞാൽ വീട്ടാവശ്യത്തിന് ധാരാളമായിട്ട് ചക്ക കിട്ടും. ധാരാളം ചക്ക ഉണ്ടാകും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പരാജയം എന്ന് പറയുന്നത്. കേടായ ചക്കകളൊക്കെ നമ്മൾ പറിച്ച് കളയണം. ഇതൊരു കേടായ ചക്കയാണ്. ഇത് ഈ വർഷം ആദ്യമായിട്ടുണ്ടായത് കൊണ്ട് മാത്രം പറിച്ച് കളയാത്തതാണ്. ഇങ്ങനെ കേടായിട്ടുണ്ടായിരുന്ന ചക്കകളൊക്കെ നമ്മൾ പറിച്ച് കളഞ്ഞാൽ നല്ല ചക്കകൾ മാത്രം നിർത്തി കഴിഞ്ഞാൽ നല്ല വലിപ്പമുള്ള ചക്കകൾ നമുക്ക് കിട്ടും. ഇതൊക്കെ അത്യാവശ്യം മുഴുത്ത ചക്കകളാണ് ഉണ്ടാകുന്നത്. ഈ പ്ലാവിൽ ഒരു റൗണ്ട് ചക്ക ഇട്ട് കഴിഞ്ഞാണ് നമ്മൾ രണ്ടാമത്തെ റൗണ്ട് ഉണ്ടായിരിക്കുന്ന ചക്കകളാണ് ഇതൊക്കെ. ഇപ്പം നമ്മുടെ മല്ലൻ നദനയിലെ പ്ലാവിൽ കയറി ചക്ക ഇട്ട ചിത്രമാണ് ഈ കാണുന്നത്. നദനയിൽ ഒരു 2-3-4 കിലോയുള്ള ഒരു ചക്ക എടുത്തുകൊണ്ട് വരുന്നുണ്ട്. അടുത്തൊരു പ്ലാവിൻ്റെ മേളിലും 2-3 ചക്ക കിടക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. അത് മൂത്ത ചക്കകളാണ്. ഒരു ചക്ക മൂത്തതിൻ്റെ അകത്ത്. ഇത് താഴെ ഇടാ, വലിയ ഹൈറ്റില്ലാതെ തന്നെ നമുക്ക് ഇടാൻ പറ്റുമെന്നുള്ളതാണ് ഈ വിയറ്റ്നാം ഏർലിയുടെ ഒരു ഗുണം. 4 വർഷമായിട്ടും ചോട്ടിൽ നിന്ന് തന്നെ നമുക്ക് ചക്ക ഇടാൻ പാകത്തിനാണ് ചക്ക കാച്ചിരിക്കുന്നത്. അതിനാലാണ് വലിക്കുന്നത്. അതുകൊണ്ടാണ് വലിച്ചിട്ടും വലിച്ചിട്ടും ചക്ക ചാടാത്തത്. അരുവിക്ക് അല്പം മൂർച്ച കുറവുമുണ്ട്. ഏകദേശം ഒരു 6-7 കിലോയുള്ള ചക്കയാണത്. നല്ല ചക്കയായിരുന്നു. ഞങ്ങളത് പൊളിച്ചു നോക്കിയപ്പോൾ നല്ല ചക്കകളായിരുന്നു. അടുത്തൊരു മരത്തിൽ നദനയിൽ കയറി 2 ചക്ക ഇടാനായിട്ട് കയറുന്നതാണ്. കുട്ടികൾക്ക് വരെ കയറാമെന്നുള്ളതാണ് വിയറ്റ്നാമിൻ്റെ മറ്റൊരു പ്രത്യേകത. താഴെ തൊട്ട് ശിഖരങ്ങളുണ്ട്. അപ്പോൾ കുട്ടികൾക്ക് തന്നെ ഒരു പ്രാക്ടീസായിട്ട് കയറി ഏകദേശം ചക്ക ഇട്ടുകൊണ്ട് വരാവുന്ന പാകത്തിനാണ് നിൽക്കുന്നത്. അപ്പം നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ നിർബന്ധമായും വിയറ്റ്നാം ഏർലിയോ J33 മുതലായ നല്ല ഇനം പ്ലാവ് തൈകൾ നട്ട് എല്ലാവർക്കും ചക്ക തിന്നാൻ ഇടയായിത്തീരട്ടെ എന്ന് ആശംസിക്കുന്നു.